Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ കാര്യങ്ങൾ അത്ര സുഖകരമല്ല, എനിക്കറിയാം. കാരണം മാർക്കറ്റ് നല്ല നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന മാർക്കറ്റായിരുന്നു, പക്ഷെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. പെട്ടെന്ന് SEBI യുടെ ഭാഗത്തു നിന്ന് വരുന്ന വന്നിരിക്കുന്ന ഒരു നിർദ്ദേശമാണ് ഒരു തരത്തിൽ മാർക്കറ്റിനെ ഡൗൺ സൈഡിലേക്ക് കൊണ്ടുവന്നത്. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്നും നാളെയുമായിട്ട് മാർക്കറ്റിൽ വോളറ്റാലിറ്റി ഉണ്ടാകുമെന്നുള്ളത് നമ്മുടെ മാർക്കറ്റ് വ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, നാളെ മന്ത്ലി എക്സ്പയറി കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ എന്താണ് പെട്ടെന്ന് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, SEBI യുടെ ഭാഗത്തു നിന്നും മ്യൂച്വൽ ഫണ്ട് കമ്പനികൾക്ക് പ്രത്യേകമായിട്ടൊരു നിർദ്ദേശം പോയിരിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ മാനേജ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ അവരുടെ എക്സിറ്റ് പോളിസിയും അതുപോലെ തന്നെ ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും എന്താണ് ഇൻവെസ്റ്റേഴ്സ് പ്രൊട്ടക്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇൻവെസ്റ്റേഴ്സിന്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത് അല്ലെങ്കിൽ പോളിസിയും റെഗുലേഷനും എങ്ങനെയാണ് ഫ്രെയിം ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ വിത്തിൻ ടൈം ലിമിറ്റ് രണ്ടാഴ്ച സമയത്തിനുള്ളിൽ അത് ചെയ്തിരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് SEBI പോയിരിക്കുന്നത് mutual fund A M A M C കമ്പനികൾക്ക്. ഇതുവഴി നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ പ്രത്യേകിച്ച് സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് ഓഹരികളിൽ നല്ല രീതിയിൽ ചാഞ്ചാട്ടം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സ്പെക്കുലേഷൻ്റെ ഭാഗമായിട്ടോ മ്യൂച്വൽ ഫണ്ട് ബൈങ്ങിൻ്റെ ഭാഗമായിട്ടോ നല്ല രീതിയിലുള്ള റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല ജസ്റ്റിഫൈഡ് അല്ലാത്ത വാല്യുവേഷൻസ് പല സ്റ്റോക്കുകളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. Mutual fund mid cap small cap കമ്പനികളിൽ വലിയ രീതിയിലുള്ള വാല്യുവേഷൻ ഡിഫറൻസ് വന്നിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകൾ പ്രത്യേകിച്ചും mutual fund mid cap small cap ആണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ഓഹരികൾ മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് പല കമ്പനികളിലും ഓവർ വാല്യുവേഷൻ വന്നിട്ടുണ്ട്. അവരുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ രണ്ടോ മൂന്നോ വർഷത്തെ ബിസിനസ് ഫോർകാസ്റ്റിന്റെ മുകളിൽ പോലും വാല്യുവേഷൻ ജസ്റ്റിഫൈ ചെയ്യാത്ത പല ഓഹരികളും വന്നു നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഓഹരികളിൽ നിന്നും ഇത്രയും വലിയ എക്സ്പോഷർ ഫണ്ടുകൾ വെച്ചിട്ടുള്ള ഓഹരികൾ അവർ എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ സഡൻ ആയിട്ടുള്ളൊരു ഫോൾ വരും. അതെങ്ങനെയാണ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ നഷ്ടം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, അവരുടെ എക്സിറ്റ് പോളിസി എന്തായിരിക്കണം, അവരുടെ റിഡംഷൻ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇൻവെസ്റ്റേഴ്സിന് നഷ്ടം സംഭവിക്കില്ലാത്ത വിധത്തിൽ എങ്ങനെയാണ് നിങ്ങളിത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് SEBI കൃത്യമായിട്ട് അന്വേഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് മ്യൂച്വൽ ഫണ്ട് കമ്പനിക്കാർ പ്ലാൻ ചെയ്തുകൊണ്ട് അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് പറയണം. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് മാർക്കറ്റിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും മാർക്കറ്റ് വിചാരിച്ചത് ഇങ്ങനെയുള്ള കർശന നിർദ്ദേശങ്ങൾ വരുന്നതോടുകൂടി സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഓഹരികളിലേക്ക് ഇനി ഫണ്ടുകളുടെ നിർദ്ദേശം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് കുറയുമെന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിൽ നല്ല രീതിയിലുള്ള കറക്ഷൻ ഇന്ന് കണ്ടത്. ഏകദേശം രണ്ടര ശതമാനത്തിലധികം കറക്ഷൻ വന്നു. അപ്പോൾ ഈ ഇപ്പോൾ സമയത്താണ് നമ്മൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഞങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, പലപ്പോഴായിട്ടും ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമായിരുന്നു വാല്യുവേഷൻ വൈസ് ഫെയർ ആയിട്ടുള്ള കമ്പനികളിൽ മാത്രമേ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റൂ. കാരണം mid cap small cap even large ക്യാപ്പിൽ പോലും ചില ഓഹരികൾ വാല്യുവേഷൻ വൈസ് ഈക്വൽ അല്ല, വാല്യുവേഷൻ വൈസ് പ്രശ്നങ്ങളുണ്ട്. അത് കാരണം അവരുടെ ഒന്നോ രണ്ടോ വർഷത്തെ ഏർണിങ്സിനെ പോലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഏർണിങ്സ് അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസ് വർദ്ധിക്കുന്നു. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള വാല്യൂഷൻ വൈസുള്ള സ്റ്റോക്കുകളിൽ മാത്രമേ കറക്ഷനിൽ എൻ്റർ ചെയ്യാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊരു അൺസർട്ടനിറ്റി വരികയാണെങ്കിൽ, ഇപ്പോൾ വലിയൊരു രീതിയിൽ എക്സ്പോഷർ എടുത്തിരിക്കുന്ന ഒരു mutual fund small cap mid cap ഓഹരികൾ വാങ്ങിക്കൂട്ടിരിക്കുന്ന ഒരു കമ്പനിയിൽ നിന്നും മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സെൽ ഓഫ് വരും. അപ്പോൾ അത് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഫോൾ വരും. അപ്പോൾ അത് റീറ്റെയിലേഴ്സും ഇതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ എക്സ്പോഷർ ആ സ്റ്റോക്കുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അവരുടെ പണവും നഷ്ടമാകും. മ്യൂച്വൽ ഫണ്ടിൻ്റെ എൻ എ വിയും കുറയാൻ സാധ്യ സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇവർ മാച്ച് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഇവരിത് റെക്ടിഫൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് സെബി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഫണ്ടുകളായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ട് കമ്പനിക്കാർക്ക് അവരുടെ ഈ പറയുന്ന ലാർജ് ക്യാപ്പിലോ അല്ലെങ്കിൽ മറ്റുള്ള ഓഹരികളിലോ എക്സ്പോഷർ എടുക്കാൻ പറ്റില്ല. അവർ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ മാത്രമേ നിക്ഷേപിക്ക നിക്ഷേപിക്കാവൂ ഇൻവെസ്റ്റേഴ്സിൻ്റെ പണം. അങ്ങനെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നേരിടാൻ പോകുന്നതെന്നുള്ളതാണ് SEBI യുടെ ഭാഗത്തുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഇനി നിർ ഈ മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികളിലേക്കുള്ള നിക്ഷേപം കുറക്കുമോ എന്നുള്ള പേടിയാണ് വന്നിരിക്കുന്നത് മാർക്കറ്റിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കറക്ഷൻ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാൻ വരുന്ന ദിവസങ്ങളിൽ എ എം സികൾ ഇതിനോട് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്, എന്താണ് അവർ ചെയ്യാൻ പോകുന്ന മെക്കാനിസം, എങ്ങനെയാണിത് ജസ്റ്റിഫൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് മാർക്കറ്റ് നോക്കുന്നത്. അതിനനുസരിച്ച് വീണ്ടും മാർക്കറ്റിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. പ്രത്യേകിച്ചും നാളെ മാർക്കറ്റ് മന്ത്ലി എക്സ്പയറി കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വോളറ്റാലിറ്റി കൂടി നമ്മൾ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് കാരണം. വരുന്ന ദിവസങ്ങളിൽ SEBI യുടെ ഭാഗത്തു നിന്നുള്ള ക്ലാരിഫിക്കേഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ് കൂടുതലായിട്ട്. അപ്പോൾ അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് ട്യൂൺ ചെയ്യുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് അസോസിയേഷന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം പറയാൻ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.